നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Iran ന്റെ മുക്കും മൂലയും ആക്രമിച്ച ഇസ്രയേൽ eagle forty four ചിതറിക്കാൻ ബ്ലൂ പ്രിന്റ് ഇട്ടു എന്നായിരുന്നു വിവരങ്ങൾ. ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ജൂതപ്പടയുടെ ലക്ഷ്യം ഖമനേയിയുടെ തല തന്നെ. eagle forty four ലക്ഷ്യം വെച്ച് തുരുതുരാ മിസൈൽ വർഷം നടത്തിയത് ഖമനേയിയെ ചിതറിക്കാൻ. കൊട്ടാരത്തിൽ നിന്നും മുങ്ങിയ ഖമനേയി ഈഗിൾ ഫോർട്ടി ഫോറിലുണ്ടാകുമെന്ന് ഇസ്രയേലിന് അറിയാം. കാരണം eagle forty four പരമോന്നതന്റെ സുരക്ഷിത താവളവും കൂടിയാണ്. ഖമനേയിയെ തീർക്കാൻ ഇസ്രയേൽ സ്കെച്ചിട്ടുവെന്നും ട്രംപ് ഈ നീക്കം തടഞ്ഞുവെന്നും റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈഗിൾ ഫോർട്ടി ഫോറിനടുത്ത് ഇസ്രയേൽ മിസൈൽ പതിച്ചതും ചർച്ചയാകുന്നത്. ഈഗിൾ ഫോർട്ടി ഫോറിൽ ആക്രമണം നടത്താൻ മൊസാദിന്റെ പക്കാ പ്ലാൻ വേണം. കാരണം അത്രത്തോളം സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഇടമാണ് ഈ കേന്ദ്രം. ഈഗിൾ ഫോർട്ടി ഫോർ എന്നത് Iran ന്റെ ഒരു ഭൂഗർഭ വ്യോമത്താവളമാണ്. ഇതിന് ഒഗാബ് ഫോർട്ടി ഫോർ എന്നും പേരുണ്ട്. ഇത് സൈനികർ, ബോംബറുകൾ, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ വിവിധ തരം വിമാനങ്ങളെ ഉൾക്കൊള്ളാനും ശേഷിയുള്ളതാണ്. ഇത് Iran ന്റെ വ്യോമസേനയുടെ ആദ്യത്തെ തന്ത്രപരവും രഹസ്യവുമായ വ്യോമത്താവളമാണ്. ഇതിന്റെ സ്ഥാനം കൃത്യമായി പരസ്യമാക്കിയിട്ടില്ല ഇന്നോളം Iran. പക്ഷേ ഇത് പർവ്വതങ്ങൾക്കടിയിൽ നൂറുകണക്കിന് മീറ്റർ ആഴത്തിലാണെന്ന് പറയപ്പെടുന്നു. ഇതിൽ alert area, command post, aircraft ഹാങ്കറുകൾ, repair, maintenance സൗകര്യങ്ങൾ, നാവിഗേഷൻ, എയർപോർട്ട് ഉപകരണങ്ങൾ, ഇന്ധന സംഭരണം എന്നിവയുണ്ട്. യുദ്ധവിമാനങ്ങളെയും ഡ്രോണുകളെയും സംരക്ഷിക്കാനും ദീർഘദൂര ക്രൂയിസ് മിസൈലുകൾ ഘടിപ്പിച്ച വിമാനങ്ങൾ സൂക്ഷിക്കാനും ഇതിന് കഴിയും. ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളുള്ള വിമാനങ്ങൾ, യാസിൻ, ഖായിം, അസഫ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ തരം ബോംബുകളും മിസൈലുകളും ഇതിൽ സൂക്ഷിക്കാൻ കഴിയും. തന്ത്രപരമായ ആക്രമണങ്ങൾ വിദൂര ലക്ഷ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് ഈ ഭൂഗർഭ താവളം ഉപയോഗിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Iran ഇലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ നാൽപ്പത്തിനാലാം വാർഷികത്തിന് മുന്നോടിയായാണ് ഭരണകൂടം തന്ത്രപ്രധാന കേന്ദ്രത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയത്. ഇസ്രയേൽ ഉൾപ്പെടെയുള്ള എതിരാളികളുടെ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് വ്യോമസേനയുടെ ആസ്തികൾ സംരക്ഷിക്കുകയാണ് ഭൂമിക്കടിയിൽ വ്യോമതാവളം ഉണ്ടാക്കിയതിന്റെ മുഖ്യ ലക്ഷ്യമെന്ന് ഇർന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ലോകത്ത് ഇത്തരത്തിലുള്ള ആദ്യത്തെ സംരംഭമാണിത്. ഈഗിൾ ഫോർട്ടി ഫോറിലെ ഒരു ഭൂഗർഭ കേന്ദ്രത്തിലാണ് ഖമനേയിയുടെ രഹസ്യ താവളമുള്ളത്. Iran ഇൽ ഏതെങ്കിലും ആക്രമണങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിലെല്ലാം ഖമനേയി ഒളിക്കുന്ന ഇടമാണ് ഇത്. ഭൂമിയുടെ ആഴങ്ങളിലേക്ക് നീളുന്ന ഈഗിൾ ഫോർട്ടി ഫോറിലെ തുരങ്ക കേന്ദ്രങ്ങൾ നിരവധിയാണ്. ഇവിടം തകർത്ത് ഖമനേയിയെ തീർക്കാൻ ഇസ്രയേലിന് അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആവശ്യമാണ്.
ഖമനേയിയെ തീർക്കാൻ ഇസ്രയേൽ പ്ലാൻ ഇട്ടു എന്ന വിവരം കാട്ടുതീ പോലെയാണ് ഇപ്പോൾ പടരുന്നത്. ഇതോടെ അയവില്ലാതെ യുദ്ധം മുറുകുന്നു. ഖമനേയി വിഷയത്തിൽ അമേരിക്കൻ ഭരണകൂടത്തിൽ പുകച്ചിൽ തുടങ്ങിയെന്നാണ് സൂചനകൾ. റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒരു വിഭാഗം ഈ നീക്കത്തെ അനുകൂലിച്ചുവെങ്കിലും വലിയൊരു വിഭാഗം ഈ നീക്കത്തെ എതിർക്കുകയായിരുന്നു. പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങളിൽ അമേരിക്ക വെറുതെ തലയിടേണ്ട കാര്യമില്ല എന്നാണ് ചിലർ വാദിക്കുന്നത്. അമേരിക്കൻ സൈന്യത്തിലെ ചില ഉന്നതർ അമേരിക്ക യുദ്ധത്തിൽ പങ്കെടുക്കണമെന്ന നിലപാടുകാരും ഒരു കൂട്ടർ എതിർക്കുന്നവരുമാണ്. ഇറാനികൾ അമേരിക്കക്കാരെ ആരെയും കൊന്നിട്ടില്ലല്ലോ, അവരത് ചെയ്യും വരെ രാഷ്ട്രീയ നേതൃത്വത്തെ ഉന്നം വയ്ക്കുന്ന വിഷയം നാം സംസാരിക്കാൻ പോകുന്നില്ല എന്ന് ട്രംപ് നിലപാടെടുത്തതായാണ് രണ്ട് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ആരൊക്കെ കൂടെ നിന്നില്ലെങ്കിലും ഇനിയിപ്പോൾ ഖമനേയി വിഷയത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു തന്നെ നിലപാട് മാറ്റിയാലും മൊസാദ് പിന്നോട്ടേക്ക് പോകാൻ സാധ്യതയില്ല. ഖമനേയിയെ തീർക്കാൻ കട്ടായം കളത്തിലിറങ്ങിയിരിക്കുന്നത് മൊസാദാണ്. കാരണം മൊസാദ് ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാം പേരുകാരനാണ് ആയത്തുള്ള അലി ഖമനേയി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഹമാസിനെ നുഴഞ്ഞു കയറ്റിയതിന്റെ ബുദ്ധി കേന്ദ്രം ആയത്തുള്ള ഖമനേയിയാണ്. മൊസാദിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങളെ വെട്ടിച്ചകത്ത് കടന്ന ഹമാസ് ജൂതരെ കൊന്നെറിഞ്ഞു. മൊസാദിന് വലിയ പിഴവ് സംഭവിച്ചു. ലോകത്തിനു മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാശ്ചാത്യ മാധ്യമങ്ങളിൽ വന്ന ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ ആക്രമണം നടത്തുന്നത് വരെ കൊല്ലാനുള്ളവരുടെ പട്ടികയിൽ ഖമനേയിയുടെ പേര് മൊസാദ് എഴുതിയിരുന്നില്ല. പിന്നീടാണ് ആ പേരെഴുതി ചേർക്കപ്പെട്ടത്. ഇറാന്റെ മതനേതാവ് എന്ന പരിഗണന ഇസ്രയേൽ കൊടുത്തിരുന്നു. എന്നാൽ തീവ്രവാദത്തിന്റെ തല അതാണെന്ന് ഇസ്രയേലിന് ബോധ്യപ്പെട്ടു. ആദ്യം എടുക്കേണ്ടത് ആ തലയാണെന്ന് മൊസാദ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അന്ന് തുടങ്ങി ഖമനേയിക്കുള്ള കൗണ്ട് ഡൗൺ. ഇസ്രയേലിന്റെ ചാനൽ പതിനാലിൽ കാണിക്കുകയും ബി ബി സി പുറത്തുവിടുകയും ചെയ്ത റിപ്പോർട്ടായിരുന്നു ലോകത്തെ അന്ന് ഞെട്ടിച്ചത്. ഇറാഖി ഷിയ പുരോഹിതൻ അലി അൽ സിസ്താനി, ഹമാസ് നേതാവ് യഹിയ സിൻവർ, ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ, ഹിസ്ബുള്ള നേതാവ് Hassan Nasrallah, Hezbollah deputy secretary general Naim Qassem, Yemen Houthi നേതാവ് Abdul Malik al Houthi, Quds Force commander Ismail Qaani എന്നിവരുടെ പേരുകൾ റെഡ് മാർക്ക് കൊണ്ട് ബോൾഡായി മാർക്ക് ചെയ്തിരുന്നു എന്നാണ് വിവരങ്ങൾ. ബാക്കി കുറച്ചു പേരുകൾ കറുപ്പ് കളറിലും മാർക്ക് ചെയ്തിരുന്നു. ഇതിൽ റെഡ് മാർക്കിൽ മാർക്ക് ചെയ്തിരുന്ന പേരുകളിൽ പലരും ഇന്നില്ല. ആ തലകളെല്ലാം തന്നെ മൊസാദ് എടുത്തിരുന്നു. അതായത് റെഡ് മാർക്കറിൽ എഴുതി ചേർക്കപ്പെട്ട പേരുകൾ ഉടൻ തുടച്ചു നീക്കപ്പെടേണ്ടത് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനാണ് അത്ര ബോൾഡായി അത് രേഖപ്പെടുത്തിയത്. അതിലേക്ക് പിന്നീട് ചേർക്കപ്പെട്ട മറ്റൊരു പേര് ഖമനേയി, അത് കുറച്ചുകൂടി വലിപ്പത്തിൽ മൊസാദ് എഴുതി ചേർത്തു എന്നാണ് അന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്.
മിഡിൽ ഈസ്റ്റിൽ Iran കെട്ടിപ്പൊക്കിയ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിന്റെ തലയാണ് ഖമനേയി. ഹിസ്ബുള്ള, ഹൂതി, ഹമാസ് എന്ന ട്രിപ്പിൾ എച്ചിന്റെയും ഇവരെ ഇറാഖ് സായുധ സേന, സിറിയൻ സായുധ സേന വിഭാഗങ്ങളുമായി കൂട്ടിച്ചേർത്ത് വലിയ പട ഉരുവാക്കിയ മാസ്റ്റർ ബ്രെയിൻ. ഭീകരവാദത്തിന്റെ തലതൊട്ടപ്പൻ ഖ്യാതിയിലേക്ക് ഖമനേയി എത്തപ്പെട്ടു കഴിഞ്ഞിരുന്നു. നസറള്ളക്കെതിരെയും ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയക്കെതിരെയും ഇസ്രയേൽ നടത്തിയ ടാർഗറ്റഡ് ആക്രമണങ്ങളുടെ പരമ്പരയ്ക്ക് ശേഷം ഖമനേയിയുടെ സുരക്ഷ I R G C വർദ്ധിപ്പിച്ചിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ ഖമനേയിയെ പൊതുമധ്യത്തിൽ പിന്നെ എവിടെയും കാണാനില്ല. ഇതോടുകൂടിയാണ് ഇസ്രയേൽ തറപ്പിച്ചു വിശ്വസിക്കുന്നു ഈഗിൾ ഫോർട്ടി ഫോറിൽ ഖമനേയി ഉണ്ട് എന്ന്. ആ കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രയേൽ ആക്രമണം നടത്തി എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഈഗിൾ ഫോർട്ടി ഫോറിന്റെ കൃത്യമായ വിവരങ്ങൾ മൊസാദ് ചൂഴ്ന്നെടുത്തിട്ടുണ്ട് എന്ന വിവരവും പുറത്തേക്ക്. അങ്ങനെയെങ്കിൽ ഖമനേയിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. Iran ഭരണകൂടത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്നത്. ഡൊണാൾഡ് ട്രംപിനെ Iran തങ്ങളുടെ പ്രധാന ശത്രുവായി കാണുന്നുവെന്നും അദ്ദേഹത്തെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നും നെതന്യാഹു തുറന്നടിച്ചു. ഞായറാഴ്ച ഫോക്സ് ന്യൂസിനോട് സംസാരിക്കവെയാണ് ഗുരുതര ആരോപണം നെതന്യാഹു ഉന്നയിച്ചത്. അവർക്ക് ട്രംപിനെ കൊല്ലണം. അദ്ദേഹം ഒന്നാം നമ്പർ ശത്രുവാണ്. അദ്ദേഹം ഒരു നിർണായക നേതാവാണ്. മറ്റുള്ളവർ ചെയ്തതുപോലെ ദുർബലമായ രീതിയിൽ അവരുമായി വിലപേശാൻ ട്രംപ് ഒരിക്കലും തുനിഞ്ഞിട്ടില്ല എന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ സഖ്യകക്ഷിയായി സ്വയം വിശേഷിപ്പിച്ച നെതന്യാഹു ഇസ്രയേലിനാസന്നമായ ഒരു ആണവ ഭീഷണിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ആണവ പദ്ധതികൾക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ചതിനും ആണവ കരാർ റദ്ദാക്കിയതിനും ട്രംപിനെ നെതന്യാഹു പ്രശംസിച്ചു. തന്റെ വീടിന്റെ കിടപ്പുമുറിയിലെ ജനാലയിൽ മിസൈൽ പതിച്ചപ്പോൾ സ്വന്തം ജീവൻ തന്നെ ലക്ഷ്യം വെച്ചായിരുന്നുവെന്നും ഇസ്രയേൽ തന്റെ വീടിന്റെ കിടപ്പുമുറിയിലെ ജനാലയിൽ മിസൈൽ പതിച്ചപ്പോൾ സ്വന്തം ജീവൻ തന്നെ ലക്ഷ്യം വെച്ചു എന്ന് ബോധ്യപ്പെട്ടതാണ് എനിക്ക്. Iran അത്രത്തോളം വിഷമാണ്. ഇറാനെ നേരിടുന്നതിൽ ട്രംപിന്റെ ജൂനിയർ പങ്കാളി എന്ന് സ്വയം വിശേഷിപ്പിക്കുകയായിരുന്നു നെതന്യാഹു. ഇറാനോട് ഒരു രീതിയിലും സന്ധിക്ക് തയ്യാറല്ല എന്നും യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറല്ല എന്നുമാണ് നെതന്യാഹു പറഞ്ഞു വെക്കുന്നത്.